ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു വളമാണ്, നമ്മുടെ റോസയ്ക്കും പൂച്ചെടികൾക്കും ഒക്കെ നല്ലതാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. കുറച്ച് പഴത്തൊലി ഇതേപോലെ അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ നമ്മുടെ അരി കഴുകിയ വെള്ളമില്ലേ അതെടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. എന്നിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് ഈ അരച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ജാറൊക്കെ ഒന്ന് കഴുകി നന്നായിട്ട് എല്ലാം കൂടെ ഈ ഒരു വെള്ളത്തിൽ അങ്ങ് ലയിപ്പിക്കുക. കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. വെള്ളം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും അങ്ങോട്ട് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിലങ്ങോട്ട് അരച്ച് എല്ലാം കഴുകി ഇങ്ങനെ ഈ വെള്ളത്തിൽ തന്നെ കഴുകി അങ്ങ് ഒഴിക്കുക. അപ്പോൾ എല്ലാം കഴുകി ഇതാ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗവിലോട്ടൊന്ന് മാറ്റുകയാണ്. സ്റ്റൗവിൽ വെച്ചിട്ട് ഈ ഒരു സ്പൂണിന് ഒരു 4 ടീസ്പൂൺ അളവിൽ തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് തേയില ചണ്ടിയായിട്ടല്ല, നമ്മൾ തേയില ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരണം. അപ്പം തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് ഇതേപോലെ വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇത് അടച്ചു വെക്കാം. 2-3 ദിവസം ഇത് നന്നായിട്ടൊന്ന് പുളിപ്പിച്ചു. പുളിപ്പിച്ചതിന് ശേഷമാണ് ഇപ്പം ഞാനിത് ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇതിങ്ങനെ അടിഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പഴത്തൊലി അടിച്ച് ചേർത്തതൊക്കെ അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം പുളിപ്പിച്ച കഞ്ഞിവെള്ളം, അതിൻ്റെ തെളിയാണ് കേട്ടോ ഞാൻ ഊറ്റിയെടുത്തേക്കുന്നത്, അതൊരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഡൈല്യൂട്ട് ചെയ്യാം. അതിന് നിറച്ച്, ഇതൊരു ചെറിയ ബക്കറ്റാണ് കേട്ടോ, അതിന് നിറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഓരോ മഗ്ഗ് വീതം നമുക്ക് നമ്മുടെ റോസയ്ക്കും പൂച്ചെടികൾക്കും എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കാം.
കൂടുതലായിട്ടൊഴിച്ച് നമ്മൾ ഇത് പുറത്തേക്ക് ഒഴുക്കി കളയണ്ട, ഇതിന് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ എല്ലാ ചെടികൾക്കും കൊടുക്കാം കേട്ടോ.
എൻ്റെ ഈ റോസയൊക്കെ കണ്ട് ഇപ്പം നന്നായിട്ട് മൊട്ടുകളൊക്കെ വന്ന് നല്ല ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഒറ്റ ഇല പോലും ഇല്ലാതിരുന്ന എൻ്റെ റോസയാണ് കേട്ടോ. ഞാനപ്പോൾ അതിനെന്താണ് ചെയ്തു കൊടുത്തതെന്നൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അതിന് ശേഷമാണ് ഇതേപോലെ തളിർപ്പ് വന്നതും പൂക്കൾ വന്നതും. ഇതേപോലെ വെർബിന ചെടികൾക്കും ഒക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു 2 ആഴ്ച കൂടിയിരിക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ വളങ്ങൾ ഒക്കെ നമ്മൾ മാറ്റി മാറ്റി ഓരോന്നും നമ്മൾ ഉപയോഗിക്കുക. ഒരെണ്ണം തന്നെ സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യരുത്. ഈ ഒരു ചെടി കണ്ടില്ലേ, ഈ ചെടി ഒട്ടും വളർച്ചയില്ലാണ്ട് മുരടിച്ച് നിന്നാണ്. ഞാനതിന് കുറച്ച് DAP ഒന്ന് ഇടയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇങ്ങനെ തഴച്ച് വളർന്നു വന്നേക്കുന്നത്. ഇപ്പം ഞാൻ ഈ ഒരു ലിക്വിഡ് fertilizer ഉം കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക, ചെടികൾ നന്നായിട്ട് പൂവിടാൻ സഹായിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.